നമ്മളിന്ന് അഡീനിയം ചെടി നടാൻ പോവുകയാണ്. അമ്മ മണ്ണും ചാണകപ്പൊടിയും എല്ലാം കൂടെ ഇങ്ങനെ ഇളക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഡോണോമൈറ്റ് ഇടുന്നുണ്ട്. ഇനിയും കുറച്ച് എല്ലുപൊടി കൂടി ഇടാം. കുറച്ച് മണ്ണൂടിട്ട്
കാലത്തായി വെച്ചേക്കുന്നത്.
നല്ല മഴ വരുന്നു. അപ്പം ഞങ്ങൾ സ്ഥാനം മാറ്റി നടുന്ന അടുത്ത്. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് മെറ്റിൽ ചെറിയ ചെറിയ ഉണ്ട്, ഇതുപോലത്തെ എടുത്തിട്ടുണ്ട്. മഴ ചാറി കണ്ടോ മഴ.
അരിയിട്ട് പാകി കിളിപ്പിച്ച തൈ.
ഈ ചെടിയാണ് നമ്മൾ നടാൻ പോകുന്നത്. അമ്മ ഇതെല്ലാം കൂടെ ഇളക്കുവാണ്. മണ്ണ്, ചാണകപ്പൊടി,
എല്ല്,
എല്ലുപൊടി, ഡോണോമൈറ്റ്,
ചരൽ മണൽ.
ചരൽ മണലാണേ. എന്നിട്ട് ഈ മിറ്റിലിട്ട് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് നിറയ്ക്കും. കണ്ടോ, ഈ ചെടി നട്ടപ്പോൾ ഇതിൻ്റെ വേരുഭാഗം താഴോട്ടും ആ ബൾബ് പോലുള്ള ഭാഗം മേളിലോട്ടും നിൽക്കുന്ന രീതിയിൽ വേണം നടാൻ. അങ്ങനെ നമ്മുടെ ഈ ചെടി നട്ട് കഴിഞ്ഞു.